നമസ്കാരം. 2019 ഇന്ത്യ രാജ്യം ഉറ്റുനോക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. അതായത് 2014 മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ 71 സീറ്റുകളാണ് UP-യിൽ നിന്നും NDAക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് 80ഓളം വരുന്ന മണ്ഡലങ്ങളിൽ 71ഉം BJP സ്വന്തമാക്കുകയും ചെയ്തു. BJPയെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും നിർണായകമായത് UP-യിലെ ഈ 71 സീറ്റുകൾ തന്നെയാണ്. ആ 71 സീറ്റുകളിലേക്കാണ് ഇന്ന് കോൺഗ്രസും BSPയും SPയും എല്ലാവരും ഒരേപോലെ നോക്കി നിൽക്കുന്നത്. എന്ത് സംഭവിക്കും ഉത്തർപ്രദേശിൽ? 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷങ്ങളൊക്കെ ഉത്തർപ്രദേശിൽ ഒന്നിക്കാൻ വേണ്ടി പോവുകയാണ്. ലക്ഷ്യം BJPയെ താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് BSPയും SPയും LRDയും ഒക്കെ. എന്നാൽ ഈ രണ്ടും ഒരുപോലെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ LRDക്കൊരു 3 സീറ്റ് കൊടുക്കാനുള്ള ഒരു പദ്ധതിയും BSPക്കും SPക്കും ഇടയിലുള്ളത് കൊണ്ട് തന്നെ അതിൽ തൃപ്തിപ്പെടാനുള്ള നീക്കവുമായി അവരൊക്കെ ഒന്നിച്ചു കഴിഞ്ഞാൽ ശക്തമായ ഒരു തിരിച്ചടിയായിരിക്കും BJPക്ക് ലഭിക്കുക. അതായത് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഗോരഖ്പൂർ മണ്ഡലത്തിലെയും ഫുൽപൂർ മണ്ഡലത്തിലെയും ഉപതിരഞ്ഞെടുപ്പ്. അതായത് നേരത്തെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ എന്നും ലോക്സഭയിലേക്ക് വിജയിച്ചിരുന്ന യോഗി ആദിത്യനാഥ് 2017 UP-യിലെ നിയമസഭാ തിരഞ്ഞെടുപ്പോടുകൂടി UP മുഖ്യമന്ത്രിയായി കടന്നു വന്നതോടുകൂടി ഒപ്പം ഫുൽപൂരിൽ മത്സരിച്ചിരുന്ന കേശവ് പ്രസാദ് ഉപമുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസഭയിലേക്ക് കടന്നു വരുന്നതോടുകൂടി രണ്ടിടങ്ങളിലും ഉപതിരഞ്ഞെടുപ്പ് നടന്നു. ഈ ഉപതിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BSPയും SPയും കോൺഗ്രസും ഒക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് ആ ഉപതിരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതായത് ഗോരഖ്പൂരിലെയും ഫുൽപൂരിലെയും BSP സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് SP സ്ഥാനാർത്ഥിയെ നിർത്തുന്ന ഒരവസ്ഥയിലേക്കെത്തി. തുടർന്ന് കോൺഗ്രസും BSPയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ SP സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു വലിയ കാഴ്ച കണ്ടു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിജയമായിരുന്നു ഈ രണ്ട് മണ്ഡലങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾ കൈവരിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ പ്രതിപക്ഷമൊക്കെ ഒന്നായി നിന്നുകൊണ്ട് BJPയെ താഴെയിറക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോകും. അതിനുള്ള സൂചന തന്നെയായിരുന്നു ഈ രണ്ട് മണ്ഡലങ്ങളിലെ ഉപതിരഞ്ഞെടുപ്പ് ഫലങ്ങൾ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ വലിയ രീതിയിലുള്ള ഒരു റോളില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ BSPയെയും SPയെയും LRDയെയും താങ്ങുക എന്നല്ലാതെ മറ്റൊരു കഥയും കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ ഇല്ല എന്നതാണ് വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം. ഒപ്പം എന്ന് പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത് ഉത്തർപ്രദേശിലെ ലോക്സഭാ സീറ്റുകൾ തന്നെയാണ്. ആ സീറ്റുകൾ തന്നെയാണ് BJPയെ 2014-ൽ അധികാരത്തിലേറാൻ സഹായിച്ചതും. 71 സീറ്റുണ്ടായിട്ടും 71 സീറ്റുകൾ ലഭിച്ചിട്ടും NDAക്ക് കൃത്യമായിട്ടുള്ള ഒരു ഭൂരിപക്ഷം നേടാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒറ്റയാൻ പോരാട്ടത്തിലൂടെ BJPയും മോദി സർക്കാരും കനത്ത രീതിയിലുള്ള കടന്നുവരൽ നടത്തിയതോടുകൂടി UP അവരുടെ കോട്ടയായി മാറുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷ ഐക്യം കടന്നു വരുന്നതോടുകൂടി ഈ കോട്ടകൾക്ക് വിള്ളലുകൾ ഉണ്ടാകാനാണ് സാധ്യതയുള്ളത്. അതായത് നേരത്തെ BSPയും SPയും വേർതിരിഞ്ഞുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇത് തങ്ങളുടെ പരാജയമാണെന്ന് അവർ തിരിച്ചറിയുകയും ഒന്നിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UP-യിലെ സീറ്റുകൾ നിർണായകം തന്നെയാണ്. News desk, Public Kerala.